ഹലോ, അങ്ങനെ 2 ദിവസമായിട്ട് മുടങ്ങി കിടന്ന ജിമ്മ് നമ്മൾ വീണ്ടും മോട്ടിവേഷൻ ഉണ്ടാക്കി വീണ്ടും പോകാൻ തുടങ്ങി. ആകെയുള്ള മോട്ടിവേഷൻ എന്ന് പറഞ്ഞത് തേച്ചിട്ട് പോയ അവൾക്ക് എന്നെക്കാട്ടിലും ലുക്കും മസിലുള്ള ചെക്കനെ കിട്ടരുത് എന്നുള്ളതാണ്. ഈ എൻ്റെ ബോഡി കണ്ടവൾ റിഗ്രറ്റ് അടിക്കും എന്നുള്ള പ്രതീക്ഷക്കായിട്ട് അങ്ങ് പോകുന്നു. കിട്ടിയാ കിട്ടി, പോയാ പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മെസ്സിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ പ്രസാദിക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു. പ്രസുമോനെ എങ്ങോട്ടാ ഓടുന്നത്? മോനെ പ്രസു, ഞാൻ സുന്ദർനഗർ. പിന്നെ നേരെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി നേരെ ഡ്യൂട്ടിക്ക്. ഇന്നും സുന്ദർനഗറിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇപ്പം മെഡിസിനിലാണ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി നേരെ അടിപൊളിയായിട്ട് ഡ്യൂട്ടിക്ക് എത്തി. നേരെ പോയി ആദ്യം തന്നെ റൗണ്ട് ചെയ്തു. ആദ്യം എൻ്റെ വക റൗണ്ട്സ് ചെയ്തു. കാരണം മാമിൻ്റെ ഒപ്പം ചെയ്യുമ്പോൾ അതിന് മുമ്പ് ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് മാമിൻ്റെ ഒപ്പം ഒന്ന് റൗണ്ട് ചെയ്തു. അങ്ങനെ മാമിൻ്റെ ഒപ്പം റൗണ്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നോക്കിയെന്ന് പിന്നെ എന്താ ഡിഫറെൻറ്റ്, കറൻറ്റ് ട്രീറ്റ്മെൻറ്റ് എന്താണ്, പിന്നെന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇടുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് വേറൊരു പേഷ്യൻറ്റിൻ്റെ CNS examination ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പം ഉള്ള പേഷ്യൻറ്റിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് കണ്ണടിച്ച് നിൽക്കുമ്പോൾ ആൾക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല. അപ്പോൾ മെയിൻലി സെറിബെല്ലാർ ഡിഫക്റ്റ് കൊണ്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ടാപ്പും കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ OPD ആയിരുന്നു. അങ്ങനെ OPD പോയി കുത്തിരുന്നു. OPDയിൽ നമുക്ക് മെയിൻലി ഒബ്സർവേഷനാണ്, എന്തൊക്കെ മരുന്നാണ് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഒരു ജിലേബിയും കരിക്ക് ജ്യൂസാണ് കഴിച്ചത്. കാരണം ഒന്നാമത് ഫുഡ് രാവിലെ മക്ക മക്ക തട്ടിയോണ്ട് വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ICUയിലും കൂടി ഒരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴത്തേക്കും നമ്മൾ ഫ്രീ ആയി. ഹോസ്പിറ്റലിന് റിട്ടേൺ ആയിട്ട് നമുക്ക് വണ്ടി ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ ബസ്സിലായിരുന്നു പോകുന്നത്. ബസ് പോകുന്ന വണ്ടി നമ്മളാട്ടി മുന്നേ ഒരു പട്ടിക്കുട്ടൻ അവിടെ സ്ഥലം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ തിരിച്ച് കോളേജിലെത്തി. കോളേജിന് മുന്നേ തന്നെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അന്നദാനമൊക്കെ ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇന്ന് രാത്രി നമ്മളെ കുക്കിംഗ് ആയിരുന്നു. ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഫ്യൂരിയുടെ ചിക്കൻ കറിയാണ്.
ആതിരയുടെ ചിക്കൻ കറി.
എൻ്റെ മാക്സി ഇട്ട് കൊടുത്തിരിക്കുന്ന ഭാവന.
അല്ലാഹു അക്ബർ പറ, അല്ലാഹു അക്ബർ പറ, അല്ലാഹു അക്ബർ പറ.
ഓ, സൈഡിൽ കൂടെ നോക്കുമ്പോൾ നീ കൊള്ളാടാ.
പായസേട്ടാ.
എന്താടാ ഈ ഇപ്പം ആലോചിക്കുന്നത്?
ഇൻസെക്യൂരിറ്റി ആണ്.
കഴിക്കാൻ പറ്റുമെന്നാണോ?
എനിക്ക് ടെൻഷൻ.
പ്രസാദേട്ടൻ സോഡയായിട്ട് വരുന്നു, കുട്ടികളെ നശിപ്പിക്കാനായിട്ട്.
ഇതെന്തുവാണ് ഇത് കയ്യില്?
Soda soda soda.
അവളെന്നെ കൊല്ലും.
ആതിരയുടെ കറക്കലാതിര.
മതി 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 മതി. ഇട്ടങ്ങ് ഇട്ടങ്ങ് ഇത് ചെയ്യുക.
അവൾക്ക് കൊടുക്കണം ഇത്. ഞാൻ കൊടുക്കാൻ മറന്നുപോയതാ.
മതി.
പറഞ്ഞൂടെ അതൊക്കെ ചെയ്യണോന്നുള്ളത്.
വെള്ള വെളുത്തുള്ളി ഉരിയാൻ വെള്ള ഗ്ലാസ്, അതാണ് നമ്മൾ.
അത് കൊള്ളാലോ. അതിപ്പോ നീ ഒന്ന് എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ് ഞാൻ.
നിനക്കതൊക്കെ അറിയാം.
എന്താടാ ഇങ്ങനത്തെ ടോക്സിക്
ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത്.
എന്തൊരു ടോക്സിക് ആടി നീ.
എടാ എടാ തെണ്ടി, എന്റെ തല പിടിച്ചവൻ.
5-ാം തീയതി 11.
എടാ ഇതാ.
ഗൈസ്, അങ്ങനെ ഫുഡ് ഹണ്ട് ചെയ്ത് വരികയാണ്. ഹണ്ടേഴ്സ്, ഹണ്ടേഴ്സ്, ഇതർ നോക്കൂ.
ഞങ്ങള് പഴയ ഹണ്ടേഴ്സിന്റെ അത്രയൊന്നും വരില്ല. പഴയ ഒരു ഹണ്ടർ ഇപ്പം വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പഴയ ഹണ്ടർ ട്രെയിനിൽ ഇങ്ങനെ സീറ്റ് കിട്ടാണ്ട്.
അതൊരു ഒന്നൊന്നര ഹണ്ടർ ആയിരുന്നു.
ഹണ്ടർ എന്നൊക്കെ പറഞ്ഞ മുന്നും ബാക്കും.
രാവിലെ 11:25.
ആ ഈ വീഡിയോ വരെ കണ്ടോ സച്ചിന്റെ അടുത്ത്
ഗൈസ്, മൊയ്ലിയാർ എന്ത് പറയുന്നു?
പൈസ കളയണേ.
മൊയ്ലിയാർ മൊയ്ലിയാർ കയറി നിന്നു.
മൊയിലേര് കീറ് തിന്നുക. സച്ചിനെ കീറടാ, കീറ് മിസ് ചെയ്തില്ലടാ.
വീഡിയോ കോളാണോ സച്ചിനുമായിട്ട്?
അല്ല.
ഇവിടെ ഒരു തന്തായിട്ടോ ഇപ്പോഴും എന്താ പറയുക ബിഗ് ബോസ് കാണുന്നത്. സുഖം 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 പിടിക്കുന്ന പ്രസാദിക്ക.
പ്രസാദേട്ടനും ഞാനും ജാസ്മിന്റെ ഫാൻസാ.
കേട്ടോ അവിടെ നിന്റെടാ
ഓ, രണ്ട് കുണ്ടൂസ്, രണ്ട് കുണ്ടൂസ്,
മുഖം മറക്കി.
രണ്ട് ചുഗോളികൾ. ഫ്രീ ആയിട്ട് ചുഖം വേണ്ടവർ സമീപിക്കുക. ഞൊണ്ടി ഇക്കാച്ചി.
ഞാൻ പാവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പാവം വരുവാണല്ലോ.
രണ്ട് കുണ്ടു പിള്ളേർ ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നു.
പ്രസാദിക്കൊന്നും അറിയത്തില്ലെന്ന്.
ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു ഗൈസ്, ഞാനിതിലില്ല.
ഇത് മുളക് പൊടി എരിവുള്ള മുളക് പൈസ ഇത് എരിവുള്ള മുളക്
മുടി ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാ പ്രസാദിക്ക.
മുടി ഉള്ളോണ്ടല്ല
പൊടിയാണോ നിറമുള്ള മുളക് പൊടിയാണോ?
ഇത് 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 ഇന്ത്യനാ,
കാശ്മീരിയാണോ നോർമലാണോ? ഇന്ത്യനാണോ?
പ്രസാദിക്കട എങ്ങും കൊടുക്കുന്നില്ലായിരുന്നു, നേരെ കയറുന്നു
ഇന്ത്യൻ.
കാശ്മീരി ഇന്ത്യൻ.
നേരെ.
മറത്തില്ലല്ലോ.
ചേമ്പിലമ്മുവിന്റെ ചിക്കൻ കറി കഴിക്കാൻ എല്ലാവർക്കും സ്വാഗതം.
അതൊക്കെ സമയം
All are welcome guys. ചേമ്പിലമ്മുവിന്റെ കറി പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ആരും അറിയുന്നില്ല,
പായസമായിട്ട് വന്നാ
ചിക്കൻ പൊരിച്ച്. ഇതെന്താടാ?
ഗ്രേവി.
ഇതെന്താ ഗ്രേവിയോ?
ഹായ്.
ഹലോ, എന്താടാ മുന്നേ?
എന്റെ പൊൻ ഡാൻസ് തന്നെ ഇന്നലത്തെ ഫയസേട്ടന്റെ ഡാൻസ് തന്നെ.
എന്താടാ ഞൊണ്ടി?
ഫുഡ് പ്രിപ്പയർ ചെയ്യുക. സച്ചിനെ നീ കാണുന്നുണ്ടതൊക്കെ.
കാണടാ, നീ വിഷമിക്കടാ, അത് കരയടാ.
ശരി,
കേ കീ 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 എന്നാ അവള് സംസാരിക്കുന്നത്. എനിക്കാണെങ്കിലും തോന്നിയിട്ടുണ്ട് ഇവിടെ സംസാരിക്കാൻ ഒരു വളി വിട്ടു കൊടുക്കാൻ.
അവിടെ നിലപാട്
എന്തിനാണ് ആ നിലപാടില്ലാത്തത്?
ജിന്റെ മസിലോടെ കാണിച്ചു തരാം.
അല്ല അല്ല അല്ല, ഗബ്രിയുടെ കേസിൽ വേറൊരു നിലപാട്, ബാക്കിയുള്ളവരുടെ കേസിൽ വേറൊരു നിലപാട്.
ഞാനൊരു സ്പെസിഫിക്
അതെന്താ നിലപാട്?
എടി, അതിപ്പോ നമ്മൾ പറഞ്ഞല്ലേ, എനിക്ക് ഇവരെ
എന്തൊക്കെ പറയുന്നത്?
എടാ
എടാ, അതിനെയാണോ നിലപാടെന്ന് പറയണത്?
പോലെയല്ലേ ബാക്കിയുള്ളവര്.
ഇങ്ങനൊരു തേർഡ് റേറ്റ് ഷോയെ കുറിച്ച് ഇരുന്ന് സംസാരിച്ച് വഴക്കുണ്ടാക്കുന്ന ഇവള് കുടുംബശ്രീ.
അതില് എടാ, ഒപ്പീനിയൻ അല്ലേ നിലപാട്? ഒരാൾക്ക് വേണ്ടി
ഓക്കെ,
എടാ ഞാൻ പറഞ്ഞത് ഒരു സ്പെസിഫിക്
ഒപ്പീനിയൻ മാറ്റി മാറ്റി.
കുടുംബശ്രീ ബാബുട്ടൻ,
കുടുംബശ്രീ
നിലപാടെന്നല്ല, ഒരു
ഇനി കുടുംബശ്രീ
അവള് ജാസ്മിനായാലും
കാര്യത്തെ കുറിച്ച്.
പ്രസാദ്,
തന്ന
ഒന്നും ചെയ്ത് പ്രത്യേകിച്ച്
ഒരു കാര്യത്തെ കുറിച്ച്
കുടുംബശ്രീ ചേമ്പിലമ്മു.
പൊന്നാതിരി നിനക്ക് അറിഞ്ഞൂടാ എന്നാ?
നീ ഒന്ന് വായ മൂടുവോ?
ഇല്ല, ഞാൻ രണ്ടുപേരെടുത്തായി നിന്ന് തർക്കിക്കുന്നേ.
വഴി വിട്ടു. സീരിയസ് ആയിട്ട് ഇത് ഇങ്ങനെ
വരുന്നില്ല, വന്നിട്ട് വിട്ടു.
വിട് ഗൈസ്. ചേമ്പിലമ്മുവിന്റെ കറി കഴിക്കാൻ എല്ലാവരും വരും. വേവിട്ടേ പാടാ അയ്യപ്പൻ കുട്ട
ആണ് ഇവിടെ വന്നത് ഇട്ടിട്ടാ പോകുന്നത്.
വീഡിയോ ഒക്കെ എടുക്കുന്നത്
കേക്കടാ, സുഖമുണ്ടോ കേൾക്കാൻ? കേൾക്കണ്ടോ? ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
എന്നെ അങ്ങ് കൊല്ല്, എന്നെ അങ്ങ് കൊല്ല്.
ഓക്കെ, ഞൊണ്ടിക്ക് എന്താ പറയുള്ളത്?
ഒന്നും പറയാനില്ല, അവസാനിച്ചു. അങ്ങനെ അത്
ചേമ്പിലമ്മു.
ഒന്നും പറയാനില്ല.
മണ്ടോത്തുരത്തിൽ മണ്ണും വണ്ടിയും വരും ഒരു നാൾ, വെള്ളം മാറും.
ഓടാ
അതാണ് ചേമ്പിലമ്മുവിന് പറയാനുള്ളത്.
അപ്പോൾ ഗൈസ്, നാളെ കാണാം. ഓക്കെടാ ഭാവനെ, ബൈഡാ
ഈ മയിരിന്റെ എല്ലാ ഉടുപ്പും എനിക്ക് എവിടെ കിട്ടുന്നതെന്ന്
വായിടാ,
ബൈഡാ.
വരെ കറക്റ്റ് അറിയാം.
ഇറങ്ങ്, ഇറങ്ങ്. കാലിക്കാൻ കാലിക്കാൻ.
വേറെ ഒന്നും എടുക്കാനില്ലല്ലോ. എന്താ നീ എടുക്കാൻ പറഞ്ഞേ?
ഇത് തന്നെ.
അയ്യോ, എന്റെ കുപ്പി. നാളെ ഇത് കണ്ടിട്ട് ഇത് ഇനി ഇതില്ലെന്ന് പറയില്ലേ?
കിട്ടുന്നൊക്കെ എടുത്തോ.
എന്തോ കല്ല് വെച്ച് വർത്താനം, കിട്ടുന്നതൊക്കെ എടുത്തോളാം.
സെറം മാത്രം തിരിച്ചു നോക്ക്.